ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Roots പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഇന്ന് ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മണ്ണിരനെ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതേ നമ്മളവിടെ ചാല്, ഒരു പാടത്തു നിന്നൊരു ചാല് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ മണ്ണിൻ്റെ പുറ്റുള്ളതിൽ നിന്ന് മണ്ണിരനെ തപ്പിക്കൊണ്ടിരിക്കുക. നമ്മൾ കൂടുതലും പാടത്തെ മണ്ണിരയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം പട പറമ്പിലെ മണ്ണിരയ്ക്ക് ഭയങ്കര ഒരുമാതിരി സ്മെല്ല് കൂടുതലാണ്. ഇതാകുമ്പോൾ അത്രയ്ക്ക് സ്മെല്ലില്ല, എന്നാലും വലിയ കുഴപ്പമില്ല, പിടിക്കാനൊക്കെ നല്ല ഇതാണ്. കോർക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ മറ്റേ കോർക്കുമ്പോഴേക്ക് ഭയങ്കര മണം, കോർത്ത് കഴിഞ്ഞാൽ കൈക്കൊക്കെ ഭയങ്കര മണമായിരിക്കും. ഇതങ്ങനെ അങ്ങ- അങ്ങനത്തെ സ്മെല്ലിൻ്റെ പ്രശ്നങ്ങളില്ല. അപ്പോൾ അതേ നമ്മൾ അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് ഏതാ നിങ്ങൾക്ക് കൂടുതൽ കിട്ടണമെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ. ഈ മണ്ണിരയൊക്കെ കോർത്ത് ചൂണ്ടിടണം കേട്ടോ. മറ്റേ ആർട്ടിഫിഷ്യലായ സാധനങ്ങളെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നതിനെ കുറിച്ചല്ല പറഞ്ഞത്. മണ്ണിരയൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ കൂടുതൽ മീൻ പിടിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ആവശ്യത്തിന് മണ്ണിരേനെ കളക്ട് ചെയ്യുന്നുണ്ട്. ഒരെണ്ണം തന്നെ പൊക്കുമ്പോൾ തന്നെ ഇഷ്ടം പോലെ ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ വെച്ചാലേ ഈ കൃഷി ചെയ്യുന്ന സ്ഥലമായതുകൊണ്ടാണ് കേട്ടോ കൂടുതലും മണ്ണിര കിട്ടുന്നത്. കൃഷി ചെയ്യാത്ത പാടങ്ങളിലെ കുളങ്ങളുടെ അടുത്തൊന്നും പോലും മണ്ണിര ഇതുപോലെ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇവിടെ എല്ലാ വർഷവും കൃഷിയും അതിനനുസരിച്ച് മറ്റേ ട്രാക്ടറൊക്കെ അടിച്ച് പാടെല്ലാം കറക്റ്റ് ചെയ്തിടുന്നതുകൊണ്ട് നല്ല മണ്ണിരകൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ റിസൾട്ടും കുഴപ്പമില്ല. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം റിസൾട്ട് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തും നിങ്ങൾക്ക് കിട്ടുന്ന ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ അതേ നമ്മളൊരു ഒരുക്കമില്ലാതെ വന്നതാട്ടോ. അതായത് മണ്ണിര ഇടാനുള്ള പാത്രമോ അല്ലെങ്കിൽ മീൻ പിടിച്ചിട്ട് കിട്ടി കഴിഞ്ഞാൽ കൊണ്ടുപോകാനുള്ള കവറോ ഒന്നുമില്ല. ഒരു ചൂണ്ടയും അതിൻ്റെ കുളത്തും ടാങ്ക് ഇതും ടാങ്ക് അടക്കമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കാണിച്ച് കൊണ്ടുപോകാം എന്നുള്ളൊരു ഇതിന് മാത്രം. എന്തായാലും സമയം പോകണം, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഇനിയിപ്പോൾ മണ്ണിരേനെ കയ്യിലെടുത്ത് തന്നെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അതേ കയ്യിലെടുത്ത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഈ പാടത്തായതുകൊണ്ട് വേറെ ഇലകളും കാര്യങ്ങളും കിട്ടിയില്ലെങ്കിൽ പണിയാണ്. അപ്പോൾ എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ അതിനകത്ത് കൊണ്ടിടാം. അപ്പോൾ ഇതേ കോർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം ഇനി കൈയൊക്കെ കഴുകാനായിട്ട്. അപ്പോൾ കോർത്തതേ നമ്മൾ ചൂണ്ടിയിടുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമ്മുടെ ഇവിടെ കരിപ്പിടി എന്ന് പറയണേ. നിങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത് പല സ്ഥലങ്ങളിൽ പല, എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പേരിൽ അറിയപ്പെടുന്നൊരു മീൻ ഇതാണെന്ന് തോന്നണേ. എല്ലാവരും കല്ലേമുട്ടി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂർ എല്ലായിടത്തും കരിപ്പിടി എന്നാണ് പറയുന്നത്. ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഈ മീനുകൾക്ക്. നമ്മുടെ ആലപ്പുഴയുള്ളൊരു Earth Roots എർത്ത് ലവേഴ്സോ എർത്ത് ലവേഴ്സാണെന്ന് തോന്നുന്നു. അവരുടെയൊക്കെ മീ വീഡിയോയിൽ എന്നിട്ടാണ് എന്തൊക്കെയോ പേരൊക്കെ പറഞ്ഞേക്കാം, ഞാൻ വിട്ടുപോയി, പേരുകൾ വിട്ടുപോയി. അതെ, ഇതാ ഇവനാണ് ഈ ഐറ്റം കേട്ടോ നമ്മൾ പറയാറുള്ള സംഭവം. അപ്പോൾ അപ്പോൾ അങ്ങനെ ഈ ഐറ്റത്തിൻ്റെ പേര് നിങ്ങളുടെ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഒന്ന് പറഞ്ഞേക്ക്. പല സ്ഥലങ്ങളിലും പല പേരുകളാണല്ലോ. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ കുറേ സമയം വേണ്ടി ഇങ്ങനെ ചൂണ്ടിയിടുന്നുണ്ട്, മീനുകൾ കൊത്തുന്നുണ്ട്, എല്ലാം കറക്റ്റായിട്ട്. നമ്മൾ ചിലപ്പോൾ ഒക്കെ ഈ മീൻ കിട്ടാണ്ടായി ഇങ്ങനെ നിൽക്കണ സമയത്തേ, അതായത് കൊത്തലൊന്നും ഇല്ലാണ്ട് നിൽക്കണ സമയത്തായിരിക്കും ക്യാമറ ഓഫ് ചെയ്യുന്നത്, ഫോൺ ഓഫ് ചെയ്യുന്നത്. ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ ഫോൺ ഓഫ് ചെയ്യുന്ന സമയത്താണ് ചിലപ്പോൾ കറക്റ്റായിട്ട് മീനടിച്ച് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ മിസ്സായ ഷോട്ടുകളാണ് ഇപ്പോൾ എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയത്. കിട്ടിയ ഇതുകൾ വളരെ കുറച്ച് ഇടാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി ഇനി എത്ര പ്രാവശ്യം തൊട്ട് നമുക്ക് അങ്ങനെ ശ്രമിച്ച് നോക്കാം. ഫുൾ വീഡിയോ ഫുൾ ടൈം എടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാനുള്ള പരിപാടി നോക്കാം. ഇപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെ കിട്ടിയതുകൊണ്ട് പല വീഡിയോസും നമ്മൾ ബാറ്ററി ഒന്നാമത്തെ ലോ ബാറ്ററി ആയി പോകുന്നതുകൊണ്ട് കേട്ടോ അങ്ങനെ ചെയ്തത്. ഇഷ്ടംപോലെ മീനുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതിനകത്ത് നന്നായിട്ട് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അവസാനം നമ്മൾ ഒരു വീഡിയോയിൽ ഇടുന്നുണ്ട്, ഒരു ചെറിയ ഭാഗമായിട്ട് ഇടാം. ചെറിയൊരു ബ്രാലിനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ബ്രാലുകൾ കിട്ടിയിരുന്നു. ഇവിടെ ബ്രാല് വരാൽ എന്ന അല്ല വരാലല്ല ബ്രാലും തന്നെയുള്ള പറയുന്നത്. അപ്പോൾ ഇത് ഇതൊക്കെ ഇതിൽ നിന്ന് കിട്ടിയതാട്ടാ. ഇവൻ്റെ അനക്കാ അനങ്ങാണ്ട് കിടക്കണത് കുറച്ച് നേരമായി പെട്ടിട്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ കിട്ടിയ മീനുകളും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് വലിയ ചിലവൊന്നുമില്ല കേട്ടോ. ഈ ചൂണ്ടയും നമ്മൾ സാധാരണ പത്ത് രൂപയുടെ പാക്കറ്റാണ് നമ്മളോട് വരുന്നത്. ഒരു മൂന്ന് കുളത്തും ടാങ്കീസും പിന്നെ രണ്ട് ആ ഒരു വെയിറ്റ് മയിൽപ്പീലിയുടെ ഒരു തണ്ടും, അതാണ് നമ്മൾ പുന്തിയായിട്ട് ഇടുന്നത്, മയിൽപ്പീലിയുടെ തണ്ടും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം കൂടി പത്ത് രൂപ വരുന്നുള്ളൂ. ഞാനതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇടാ ഇട്ടേക്കാം, എന്തൊക്കെയൊക്കെ സാധനങ്ങളാണ് പത്ത് രൂപയുടെ പാക്കറ്റിൽ വരുന്നത്. ആ പത്ത് രൂപയുടെ പാക്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ മീനെ പിടിക്കുന്നതൊക്കെ. എങ്ങനെ നോക്കിയാലും നമുക്ക് ലാഭം തന്നെയാണ്. ഇപ്പോൾ ഒരു മീൻ കിട്ടിയാലും പത്ത് മീൻ കിട്ടിയാലും നമുക്ക് ലാഭം തന്നെയാണ്. സമയം നമ്മളെ പോവും വേണം, കിട്ടിക്കഴിഞ്ഞെടുത്ത് വർക്കും ചെയ്യാം. അതന്നെ. ഈ ചെറിയ മീനുകളെ നമ്മൾ എടുക്കുന്നില്ല കേട്ടോ, ഇവരൊക്കെ നമ്മൾ റിലീസ് ചെയ്ത് കളയാണ്. അപ്പോൾ ഇതുപോലെ ഇതുപോലെ കുറേ ചൊട്ടന്മാരുണ്ട് കേട്ടോ. ഈ തവണ എനിക്ക് തോന്നുന്നു വെള്ളം വളരെ പെട്ടെന്ന് വറ്റി കഴിഞ്ഞാൽ ഇവരൊക്കെ ശരിക്കും പെട്ടുപോകും, ചത്തു പോകേണ്ടി വരും. അല്ലെങ്കിൽ അവരെവിടേക്കെങ്കിലും പോയി രക്ഷപ്പെടണമെങ്കിൽ രക്ഷപ്പെടും. ചെറിയ കുളങ്ങളിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ അവരൊക്കെ കാര്യം എന്തായിരിക്കും എന്നറിയില്ല. ഇതിപ്പോൾ പാടത്തിൻ്റെ സൈഡിലൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് പറ്റി കുളങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ അവനൊക്കെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാനായിട്ട് ഇതാണ്. അപ്പം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അങ്ങനെ അവരെ.
അതേ സന്ധ്യയായി, നമ്മൾ മടങ്ങാണ്. അതേ കാക്കകളൊക്കെ കൂടാണ് ഞാൻ പോണു, നമ്മളും പോവാണ്. അപ്പോൾ കിട്ടിയ മീനുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയല്ലേ വൈബ്, സൂപ്പർ വ്യൂ ആണ് നമ്മുടെ തോട്. ഇവിടെയൊക്കെ കൃഷി തുടങ്ങി കേട്ടോ. ഈ കുളത്തിൽ നമ്മൾ പിടിച്ചേക്കാം. പിന്നെ നിർത്താണ്. കിട്ടിയ മീനുകൾ നമ്മൾ ടാങ്കിൽ കൊണ്ട് ഇടാനുണ്ടോ.